സ്ത്രീകൾക്ക് മാത്രമുള്ള ഐശ്വര്യം കിട്ടുന്നു, പുരുഷന്മാർക്ക് പെണ്ണിനെ കിട്ടുന്നില്ല, ഒരു ജോലിയും കിട്ടുന്നില്ല.
ആ
ഇതെന്താണെന്ന് ദൈവം എന്നോട് പറയാം.
ഈ
അങ്ങനെ ഉപദേശിച്ചുകൂടാ. ഇങ്ങനെ ഒരു പ്രശ്നം നടക്കും. സ്ത്രീകൾക്കല്ല ഐശ്വര്യമുള്ളൂ, അവർ PSC ചെയ്തെല്ലാം കിട്ടുന്നുണ്ട്.
ആ
പുരുഷന്മാർക്ക് പെണ്ണുമില്ല പണിയുമില്ല. ആ മുത്തപ്പനെ ഞാൻ വില കുറച്ച് വന്നല്ല, പാലക്കുട്ടി അമ്മയുടെ മോനാണ്. സങ്കടം പറഞ്ഞാൽ കിട്ടണേ.
ഞാനാ നീയാ അല്ല, ഞാൻ കുത്തി ഈ ബൈക്ക് കടക്കും.
എനിക്ക് സങ്കടം പറയാൻ ദൈവത്തോട്.
ആ സങ്കടം പറ.
കാരണം
പുരുഷന്റെ കൂടെ ഇല്ലത് സ്ത്രീയല്ലേ?
അതെ, അവർക്ക് PSC ചെയ്ത പയ്യൻ ജോലി ഇടുന്നു. നമ്മളെ ചെറുപ്പക്കാർ എന്നോട് പറഞ്ഞ് നമ്മുടെ എങ്ങനെ മുത്തപ്പനോട് ഒന്ന് പറയണം.
ഇന്ന് എന്റെ ആൾമടയിലെല്ലാം പ്രവൃത്തി കൊടുത്താ പോരെ?
എനിക്കറിയാം, ദൈവം കൊടുക്കും.
എന്റെ ആൾമടനോടെല്ലാം വിശേഷിക്കുന്ന എന്റെ ആൾമട കൊടുത്താ പോരെ?
അല്ല, ദൈവത്തോട് ഞാൻ പറയുന്നില്ല, ഞാൻ പറയാൻ വേണ്ടിട്ട് വന്നതാണ്.
ഞാൻ കൊടുക്കണം. അതല്ല എന്നോട് പറയട്ടെ, എന്റെ ആൾമടയോട് പറയണ്ട, അതല്ല ആൾമട കൊടുക്കണം.
അല്ല, ഞാൻ കൊടുക്കില്ല ദൈവം.
അപ്പൊ അവരെ മുമ്പിൽ അവന്റെ ആൾമടയിൽ എന്തോ ആണെന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായോണ്ടല്ലേ എന്റെ ആൾമടയോട് പറഞ്ഞു.
അല്ല, അപ്പൊ ദൈവം ഞാൻ എങ്ങനെ ദൈവത്തോട്ട് പറയുന്നു,
ഞാനൊന്നുമല്ല, എന്റെ ആൾമടയോടല്ലേ പറഞ്ഞു. ആൾമടയിൽ നല്ല പരിഹാരം ഉണ്ടാക്കണ്ടത്.
എന്നോട് ഇങ്ങനെ ദൈവം ഞാനല്ല,
നിന്നോട് പറഞ്ഞതിന് പരിഹാരം ഉണ്ടാക്കണ്ടത്.
ദൈവത്തോട് ഞാൻ പറഞ്ഞിട്ട് ദൈവം പറഞ്ഞു നിങ്ങൾ പറയണത്. ഞാൻ അവർക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പൊ
നിന്നോട് വന്ന് പറയട്ട്
അല്ല, അവർക്ക് എന്തോ സങ്കടമുണ്ട് തോന്നുന്നു. ഇങ്ങനെ പരീക്ഷ ചെയ്തിട്ടൊന്നും കിട്ടുന്നുമില്ല.
ആർക്കെല്ലാം ആ സങ്കടമില്ലാതെ എന്റെ അടുത്ത് വരണ്ടേ?
എന്താ എനക്ക് ദൈവം തരണം, എനക്ക് എൻ്റെ കാര്യം എനിക്ക് തിരക്കില്ല, അയാൾക്കൊന്നുമില്ല.
നിനക്ക് പോവാൻ തിരക്ക്, നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
എൻ്റെ ദൈവം അങ്ങനോട് ദൈവത്തെ അങ്ങനെ പറഞ്ഞോട് ഞാൻ പറയും, ദൈവത്തോട് അങ്ങനെ ഉപദേശിച്ചുകൂടാ. ഇങ്ങനെ ഒരു പ്രശ്നം നടക്കും. സ്ത്രീകൾക്കല്ല ഐശ്വര്യമുള്ളൂ, അവർ PSC ചെയ്തെല്ലാം കിട്ടുന്നുണ്ട്.
ആ
പുരുഷന്മാർക്ക് പെണ്ണുമില്ല പണിയുമില്ല. ഇന്ന് കൊണ്ട് എനക്കല്ലേ ഒപ്പിച്ച് പോകുന്ന ഇന്ന് 1000 രൂപ വേണം, അത് കിട്ടുന്നില്ല.
നിനക്കുണ്ടാ പണി? നിനക്കില്ല പണി. പിന്നെ പിന്നെ മറ്റുള്ളവർക്ക് അങ്ങനെ
ആ മുത്തപ്പനെ ഞാൻ വില കുറച്ച് വന്നല്ല, പാലക്കുട്ടി അമ്മയുടെ മോനാണ്. സങ്കടം പറഞ്ഞാൽ കിട്ടണേ
ഞാനാ നീയാ ആരാ?
ദൈവം.
ഞാനല്ല, എന്നെ നായനാരാണ് പാടിക്കുറ്റം പറഞ്ഞു കേട്ടോ. നീ മുള്ളിന് മൊന ചെത്തണ്ട
അല്ല, ഇവിടെ ഞാൻ ചോദിച്ചില്ലപ്പാ.
കേട്ടോ. ഒരു മൊന എനക്കുണ്ട്.
സർവേ ആ
ബാക്കി എത്ര മൊന കൂടെയിലും അല്ലേ, കത്തി അണക്കുന്നത്ര എന്തായാലും.
ആണ് മൂർച്ച കൂടും.
ആ അപ്പൊ നീ നല്ലോണം അണച്ചാലോ വേളക്കാതെ മക്കള് സംഹാരയുദ്ധം വിഷയിച്ച പോലെ കിട്ടുക.
അയ്യോ, ഞാൻ നടക്കൂല. ആണ് ആ
ആ നീ എന്റെ കാര്യം നിനക്ക് പറയാനുള്ളത് നീ എന്നോട് പറഞ്ഞത്, മറ്റുള്ളവരെല്ലാം എന്നോട് വിക്ഷേപിക്കൂലേ?
അല്ല, അവർക്ക് ഭയങ്കര സങ്കടം.
അവരെല്ലാം നിന്നോടാ പ്രാർത്ഥിക്കലേ.
ദൈവം തെറ്റുപറ്റി പോയി.
ഇത് നിക്കല്ല എനക്കാണ്, ഞാൻ കുടിക്കണ്ടേ?
അന്ന് ദൈവം കുടിച്ച് എനിക്ക് ബാക്കി തന്നു.
ലേശം പോരെ.
ദേശം അത്രയും സങ്കടം ഒന്നും ദൈവം എന്ന് പറഞ്ഞത് ഞാൻ അനുസരിച്ചു.
നിനക്കെന്നാ സങ്കടം?
എനിക്ക്
മുകളിൽ ആകാശം, താഴെ ഭൂമി അല്ലേ? വേറെ നിനക്ക് സങ്കടമില്ലത്?
വേറൊന്നുമില്ല, ദൈവം എൻ്റെ അപ്പുറമില്ല. പിന്നെ ആരും നോക്കണം
ആരെയും നോക്കണ, നിന്നെല്ലാരും നോക്കുന്നില്ല. പിന്നെ നിനക്കെന്നാ എത്ര സങ്കടം?
അതല്ല, എന്നാലും പറയുമ്പോൾ ഒരു സങ്കടം.
വീണിടം ആര് പറയുമ്പം
അല്ല, ചെറുപ്പക്കാർ പിള്ളേർ പറഞ്ഞു പണിയൊന്നുമില്ല അമ്മാണ്ട.
നിന്നല്ലേ പറയുന്നേ, അവർക്കല്ല നിനക്കില്ല എന്നാ പറഞ്ഞേ. അത് കേൾക്കാൻ നിനക്കായില്ല. കണ്ണും കാണൂല ചെവിടും കേൾക്കൂല എന്നുള്ള അവസ്ഥ നിനക്കില്ല. നീ പറയുന്നല്ല നിന്നെയാണ്, എന്നല്ല.
അന്യായിപ്പോലെ
അവരുള്ള പ്രയാസം അവരെന്നോട് പറയില്ലേ?
തെറ്റ് പറ്റിപ്പോയി.
പറ്റിയതെന്ന് പറ്റിയതെന്ന് ആർക്ക്?
എനക്ക്.
അത് സമ്മതിക്കണം.
ആ, മതി.
ഇനി ഇത് ഞാൻ കുടിക്കട്ടെ, ഇത് കുടിച്ചിട്ട് എനിക്ക് തന്നാ പോരെ?
ആ, മതി മതി. എന്റെ ഭഗവാന്റെ പാടിക്കുറ്റി അമ്മ അമൃത എനിക്ക് എല്ലാ ഐശ്വര്യമുണ്ട്.
ഒന്നുമില്ല.